ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Sreelekshmi VS. നമ്മുടെ മുടിയുടെ വളർച്ചയും ആരോഗ്യവും പല ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അത് ഒരാളുടെ വയസ്സ്, മൊത്തത്തിലുള്ള ആരോഗ്യം, മരുന്നുകളുടെ ഉപയോഗം, ഡയറ്റ്, ജെനറ്റിക്സ്, എൻവയോൺമെന്റൽ എക്സ്പോഷർ മുതലായവയാണ്. ഇതിലെല്ലാ കാര്യങ്ങളും നമുക്ക് മാറ്റാൻ കഴിയില്ലെങ്കിലും ഡയറ്റിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താൻ നമുക്ക് സാധിക്കും. Vitamin B12, vitamin D, biotin, iron ഇവയുടെ ഡെഫിഷ്യൻസി മുടി കൊഴിച്ചിലിന് കാരണമാകും. ഹെയർ ഫോളിക്കിൾസ് പ്രധാനമായും പ്രോട്ടീനുകളാലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുടിയുടെ വളർച്ചയ്ക്ക് പ്രധാനമായും വേണ്ടുന്ന രണ്ട് പോഷകങ്ങളാണ് പ്രോട്ടീനും ബയോട്ടിനും. ഇത് മുട്ടയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. കൂടാതെ സിങ്ക്, സെലിനിയം തുടങ്ങി മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ മറ്റു പോഷകങ്ങളും മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. മുടിയുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന മറ്റു വസ്തുക്കളാണ് ബെറീസ്, അവകാഡോ, ഫാറ്റി ഫിഷ് മുതലായവ. ബെറീസിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സിക്കും അവകാഡോയിലുള്ള വൈറ്റമിൻ ഇക്കും ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ഉണ്ട്. ഇത് ഫ്രീ റാഡിക്കൽസ് മൂലമുണ്ടാകുന്ന കേടുപാടുകളിൽ നിന്നും മുടിയെ സംരക്ഷിക്കുന്നു. കൂടാതെ മുടി പൊട്ടുന്നതും നാരുപോലെ ആകുന്നതും തടയുന്ന കൊളാജൻ എന്ന പ്രോട്ടീനിന്റെ ഉൽപാദനത്തെയും സഹായിക്കുന്നു. തലയോട്ടിയിലെ ചർമ്മത്തിനുണ്ടാകുന്ന കേടുകൾ മുടിയുടെ ക്വാളിറ്റി കുറയ്ക്കുകയും മുടിയിഴകൾ കുറയുന്നതിനും കാരണമാകും. വൈറ്റമിൻ ഇ തലയോട്ടിയിലെ ചർമ്മത്തെയും കേടുപാടുകളിൽ നിന്നും സംരക്ഷിക്കുന്നു. കരുത്തുറ്റ മുടിയിഴകൾക്കാവശ്യമായ omega-3 fatty acids, protein, selenium, vitamin D3, vitamin B എന്നിവയും ഫാറ്റി ഫിഷിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി മറ്റൊന്നാണ് ചീരയും മധുരക്കിഴങ്ങും. ചീരയിൽ ധാരാളം folate, vitamin A, vitamin C, iron എന്നിവ അടങ്ങിയിട്ടുണ്ട്. ബീറ്റാ കരോട്ടിന്റെ ഒരു ഉറവിടമാണ് മധുരക്കിഴങ്ങ്. നമ്മുടെ കുടലിലും കരളിലും വെച്ച് ഈ ബീറ്റാ കരോട്ടിൻ വൈറ്റമിൻ എ ആയി കൺവേർട്ട് ചെയ്യുന്നു. ഈ വൈറ്റമിൻ എ കോശങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കുകയും തലയോട്ടിയിൽ ആരോഗ്യകരമായ രീതിയിൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനു പുറമെ നട്ട്സ്, സീഡ്സ്, സോയാബീൻ, ബീൻസ്, ഇറച്ചി ഇവയും മുടിയുടെ ആരോഗ്യത്തിന് ഫലപ്രദമാണ്. ഇവകളിൽ അടങ്ങിയിരിക്കുന്ന vitamin E, vitamin B, zinc, selenium, protein, folate, iron എന്നിവ മുടിയിഴകളെ ശക്തിപ്പെടുത്തുകയും മുടി നല്ല ബലമുള്ളതാക്കുകയും അതുപോലെ മുടിക്കുണ്ടാകുന്ന കേടുപാടുകൾ ഇല്ലാതാക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.